സ്കൂളുകളിൽ പുതിയ മാറ്റം. ഇനി എട്ടാം ക്ലാസ്സിൽ മാത്രമല്ല, 5 മുതൽ 9 വരെ ക്ലാസുകളിൽ മിനിമം മാർക്ക് നിർബന്ധമാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. വിഷയ അടിസ്ഥാനത്തിൽ ചുരുങ്ങിയത് 30% മാർക്ക് നേടണം. ഇത് കുട്ടികളുടെ മികവിനെ 30 ശതമാനത്തിലേക്ക് പരിമിതപ്പെടുത്താനോ അരിച്ചു കളയാനോ അല്ല, മറിച്ച് എല്ലാ കുട്ടികളും പാഠ്യപദ്ധതി മുന്നോട്ട് വെച്ച അഭികാമ്യമായ തലത്തിലേക്ക് ഉയർത്തുന്നതിനാണെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിൽ 7 ദിവസം മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇന്ന് മുതൽ ഈ മാസം 27 വരെയാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായാണ് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് 7 ജില്ലകളിൽ സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബീഹാറിന് മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതും വടക്ക് കിഴക്കൻ രാജസ്ഥാന് മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടതുമാണ് മഴ കനക്കാൻ കാരണമാകുന്നത്. അതേസമയം നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് സ്വീകരണ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിന് നാളെ ജൂൺ 23 അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയിട്ടുണ്ട്.